പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് John Cena W ഡബ്ല്യുയുടെ WrestleMania നാൽപ്പതിൻ്റെ ഭാഗം ആകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. അതുപോലെ തന്നെ John Cena A E ഡബ്ല്യുയെ സംബന്ധിച്ച് പങ്കുവച്ച അഭിപ്രായവും നമ്മൾ നോക്കുന്നുണ്ട്. എ ഇ ഡബ്ല്യുവിൻ്റെ ഇന്ന് കഴിഞ്ഞ ഡൈനാമൈറ്റ് എന്ന വീക്ക്ലി എപ്പിസോഡിൽ നടന്ന വമ്പൻ സർപ്രൈസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട്. ഒന്നാമതായി നമ്മൾ പങ്കുവെക്കുന്നത് എ ഇ ഡബ്ല്യുവിൻ്റെ ഇന്ന് കഴിഞ്ഞ ഡൈനാമൈറ്റ് എന്ന വീക്ക്ലി എപ്പിസോഡിനെ സംബന്ധിച്ചാണ്. ഡൈനാമൈറ്റിൻ്റെ മൊത്തത്തിലുള്ള ലുക്കൊക്കെ മാറ്റി പുതിയ സെറ്റൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പുതിയ ലോഗോയൊക്കെ വെച്ചിട്ടുള്ള ഡൈനാമൈറ്റ് എപ്പിസോഡാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി തുടർന്നുള്ള ഡൈനാമൈറ്റ് വീക്ക്ലി എപ്പിസോഡുകളും ഈയൊരു രീതിയായിരിക്കും തുടരുക എന്നുള്ളതും ടോണി ഖാൻ കൺഫേം ചെയ്തിട്ടുണ്ട്. Kazuchika Okada എന്ന ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗിലെ ലെജൻഡറി റെസ്ലർ എ ഇ ഡബ്ല്യുവിൻ്റെ ഭാഗം ആയിരിക്കും എന്നുള്ളത് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഉറപ്പ് ലഭിച്ച ഒരു അപ്ഡേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ Kazuchika Okada A E ഡബ്ല്യുയിലേക്ക് വന്നത് അതൊരു സർപ്രൈസ് ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ Kazuchika Okada introduce ചെയ്യുന്ന ആ ഒരു സ്റ്റോറി അത് വമ്പൻ സർപ്രൈസ് ആയിരുന്നു. കാരണം എ ഇ ഡബ്ല്യുവിൻ്റെ നിലവിലെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡൻറ്റ് റോളുകൾ കൈകാര്യം ചെയ്യുന്ന റെസ്ലേഴ്സായ യങ് ബക്സ് ഒരു സെഗ്മെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ the elite എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് ഹാങ്മാൻ ആദം പേജിനെ സസ്പെൻഡ് ചെയ്യുക ചെയ്തു എന്നുള്ള ഒരു അപ്ഡേറ്റ് അവർ പങ്കുവച്ചു. മറ്റൊരു അംഗമായ കെന്നി ഒമേഗയെ എലീറ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതും ആയിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് പിന്നീട് യങ് ബക്സ് പങ്കുവച്ചത്. അപ്പോൾ കെന്നി ഒമേഗയെ എന്തുകൊണ്ട് പുറത്താക്കി എന്ന് ചോദിക്കുമ്പോൾ, അതായത് എലീറ്റ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം കെന്നി ഒമേഗ ഇവരുമായി സഹകരിക്കുന്നില്ല, ഇവരുമായി കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സെഗ്മെൻറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയത്ത് എഡ്ഡി കിങ്സ്റ്റൺ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. പിന്നീട് ഇവർ ചെറിയ ഫൈറ്റിലേക്ക് എത്തുന്നുണ്ട്. അവിടെ Kazuchika Okada A E ഡബ്ല്യുവിൻ്റെ, അതായത് എ ഇ ഡബ്ല്യുമായിട്ടുള്ള കോൺട്രാക്ട് സൈൻ ചെയ്തതിന് ശേഷമുള്ള ആദ്യ അപ്പിയറൻസ് അതാണ് കാണാൻ സാധിച്ചത്. Kazuchika Okada വന്ന് എഡ്ഡി കിങ്സ്റ്റൻ്റെ കൂടെ നിന്ന് യങ് ബക്സിനെതിരെ പോരാടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ Kazuchika Okada ഒരു ഹീൽ ടേൺ ആണ് എഡ്ഡി കിങ്സ്റ്റനെ ആക്രമിച്ചുകൊണ്ട് നമുക്കവിടെ കാണാൻ സാധിച്ചത്. പിന്നീട് Kazuchika Okada എലീറ്റിലെ ഒരു മെമ്പറാണെന്നുള്ളതും യങ് ബക്സ് പങ്കുവെക്കുന്നുണ്ട്. അതായിരുന്നു വളരെ സർപ്രൈസ് നിറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്. Okada ഒരിക്കലും എലീറ്റിൻ്റെ ഭാഗം ആകുമെന്നുള്ളത് ഒരാൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റോറി ലൈൻ ഐഡിയ ടോണി ഖാൻ്റെ മനസ്സിൽ ഉദിച്ചതാണെന്ന് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. വമ്പൻ സർപ്രൈസ് തന്നെയാണ് ഡൈനാമൈറ്റിൽ കാണാൻ സാധിച്ചത്. Kazuchika Okada A E ഡബ്ല്യുവിൻ്റെ ആ ഒരു വരവ്, അതുപോലെ തന്നെ എലീറ്റ് ഗ്രൂപ്പിലെ അംഗമാകുന്നതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ ജോൺസിനയെ സംബന്ധിച്ചുള്ളതാണ്. John Cena Wrestlemania നാൽപ്പതിൻ്റെ ഭാഗം ആകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു അപ്ഡേറ്റാണ് നിലവിൽ പുറത്തേക്ക് വരുന്നത്. ഇന്നലെ John Cena കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിലാണ് John Cena Wrestlemania നാൽപ്പതിൻ്റെ ആ ഒരു സമയത്ത് ഫ്രീ ആയിരിക്കും എന്നുള്ള ആ ഒരു സ്റ്റാറ്റസ് പങ്കുവെക്കുന്നത്. അപ്പോൾ John Cenaയെ ഒരു സ്റ്റോറി ലൈൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ WrestleMania നാൽപ്പതിൽ ഒരു സർപ്രൈസ് ആക്കി കൊണ്ടുവരാനോ ഡബ്ല്യു ഡബ്ല്യുയിലെ ക്രിയേറ്റീവ് ടീം ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്നുള്ളതും John Cena ഇപ്പോൾ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ സീനയെ നമുക്ക് Wrestlemania നാൽപ്പതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു മത്സരം ഉണ്ടായിരിക്കുമോ എന്നൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ aew എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചും John Cena ഈ അടുത്ത് ഒരു ഇൻ്റർവ്യൂവിലൊരു അഭിപ്രായം പറയുകയുണ്ടായി. Cena പറയുന്നത് കോമ്പറ്റീഷൻ എപ്പോഴും നല്ലതാണ്. നമ്മുടെ കമ്പനിയിലല്ലാതെ മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന റെസ്ലറിനെ നമ്മൾ ഒരിക്കലും മോശപ്പെട്ട ഒരു റെസ്ലറായിട്ട് കാണരുത്. അദ്ദേഹം മികച്ചൊരു റെസ്ലറാണെങ്കിൽ അദ്ദേഹം ഒരു മികച്ച റെസ്ലറാണെന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ കമ്പനിയിലുള്ളവർ മാത്രമല്ല മികച്ചത്, പുറത്തും മികച്ച റെസ്ലേഴ്സ് ഉണ്ടെന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം എന്നുള്ളതും എ ഇ ഡബ്ല്യുവിനെ സംബന്ധിച്ചും aew റെസ്ലേഴ്സിനെ സംബന്ധിച്ചും John Cena പറയുകയുണ്ടായി. അപ്പോൾ aew എന്ന് പറയുന്നത് ഡബ്ല്യു ഡബ്ല്യുവിന് ഒരു നല്ലൊരു കോമ്പറ്റീഷനാണ്, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ നൽകുന്നുണ്ട് എന്നുള്ളത് Cena സ്ഥിരീകരിക്കുന്നുണ്ട്. അത് എ ഇ ഡബ്ല്യുവിനെ സംബന്ധിച്ച് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രോത്സാഹനങ്ങളിൽ ഒന്നാണ്. John Cena Wrestlemania നാൽപ്പതിൻ്റെ ഭാഗമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ John Cena ആർക്കെതിരെയാണ് ആ ഒരു സ്റ്റോറി ചെയ്യാൻ സാധ്യത? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.